ഇന്ന് നമുക്ക് മലബാറുകാരുടെ ഒരു സ്പെഷ്യൽ ഡിഷായ കുഞ്ഞിപ്പത്തിൽ അല്ലെങ്കിൽ ഇറച്ചിക്കടുമ്പ് എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. പലയിടങ്ങളിലും ഇതിനും പല പേരാണ് പറയുക. ഇറച്ചിക്കടുമ്പെന്നും ഇറച്ചിപ്പൊടിയെന്നൊക്കെ ഇതിന് പേര് പറയും. അതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ ഒരു ബീഫ് കറി തയ്യാറാക്കിയെടുക്കാം. പ്രഷർ കുക്കറിലാണ് തയ്യാറാക്കുന്നത്. പ്രഷർ കുക്കറിൽ ആദ്യം തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് മൂന്ന് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള നമുക്കൊന്ന് നല്ലവണ്ണം വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് വഴറ്റുകയാണെങ്കിൽ പെട്ടെന്ന് സവാള നല്ല ട്രാൻസ്പാരൻ്റായി കിട്ടും. സവാള ഒന്ന് വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് നമുക്കൊരു രണ്ട് ടീസ്പൂണോളം പച്ചമുളക് ചതച്ചത്, രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് എന്നിവ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇതിൻ്റെ പച്ചക്കുത്ത് മാറിക്കിട്ടുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്കിതിലേക്ക് ഇനി മൂന്ന് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരല്പം കറിവേപ്പില കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നല്ലവണ്ണം ഒന്ന് വഴന്ന് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കണം. കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നമുക്കൊന്ന് ഒന്ന് രണ്ട് മിനിറ്റ് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. മസാലപ്പൊടികളുടെ പച്ചക്കുത്ത് മാറി കിട്ടുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. മുക്കാൽ കിലോ എല്ലുള്ള ബീഫാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബീഫും നമ്മുടെ മസാലയും നല്ലവണ്ണം ഒന്ന് കമ്പൈൻ ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്കൊരു രണ്ട് കപ്പ് വെള്ളം ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം പ്രഷർ കുക്കർ അടച്ചു വെച്ച് ബീഫിൻ്റെ വേവ് അനുസരിച്ചൊന്ന് വേവിച്ചെടുക്കണം. ഏകദേശം ഒരു ആറോ ഏഴോ വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ആ ഒരു സമയം കൊണ്ട് തന്നെ ബീഫ് വെന്ത് കിട്ടും.
പ്രഷറെല്ലാം റിലീസായതിന് ശേഷം നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ ബീഫൊക്കെ നല്ലവണ്ണം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങാപ്പാലാണ്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. രണ്ട് കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നല്ലവണ്ണം മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒന്ന് നല്ലവണ്ണം ചൂടാക്കിയെടുക്കാം. തിളക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായാൽ മാത്രം മതി. ഇപ്പോൾ നമുക്ക് വേണ്ട കറി തയ്യാറായിട്ടുണ്ട്. ഇത് സൈഡിലോട്ട് മാറ്റി വെക്കാം. നമുക്കിതിന് വേണ്ടിയുള്ള മാവ് അരച്ചെടുക്കാം. ഇതിപ്പോൾ അര കിലോ പുഴുങ്ങലരിയും ഒരു കപ്പ് പച്ചരിയുമുണ്ട്. രണ്ടും ഓവർനൈറ്റ് സോക്ക് ചെയ്തെടുത്തതാണ്. പുഴുങ്ങലരിയും പച്ചരിയും സെപ്പറേറ്റ് വേണം സോക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഒന്നിച്ച് കഴുകിയെടുത്താൽ മതി. പച്ചരി ഏകദേശം ഒരു നാല് മണിക്കൂർ വരെ സോക്ക് ചെയ്തെടുത്താലും മതി. പുഴുങ്ങലരി ഓവർനൈറ്റ് തന്നെ വെക്കണം. ഇതിലേക്ക് നമുക്ക് ഒരു വലിയ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. മൂന്ന് സവാള ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ജീരകമാണ്. വലിയ ജീരകം രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം നമുക്കത് കൈ ഉപയോഗിച്ചൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം. നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഗ്രൈൻഡറിലിട്ടൊന്ന് അരച്ചെടുക്കണം. ഗ്രൈൻഡറിലിട്ട് അല്പം വെള്ളം ചേർത്തിട്ട് നല്ല തിക്കായിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് വെള്ളമൊഴിച്ച് ലൂസാക്കി എടുക്കാൻ പാടില്ല. ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള മാവാണ് നമുക്ക് കിട്ടേണ്ടത്. നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാൻ പെട്ടെന്ന് കഴിയണം. കയ്യിലൊട്ടും ഒട്ടിപ്പിടിക്കരുത്. നിങ്ങൾ അരച്ച മാവ് അല്പം ലൂസായിട്ടുണ്ടെങ്കിൽ അതിലേക്ക് അല്പം പത്തിരിപ്പൊടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി നിങ്ങളുടെ പക്കൽ ഗ്രൈൻഡർ ഇല്ലെങ്കിൽ ഒരു മിക്സിയുടെ ജാറിലോട്ട് സവാളയും തേങ്ങയും ജീരകവും അല്പം വെള്ളവും ചേർത്തൊന്ന് അരച്ചെടുത്താൽ മതി. അതിനുശേഷം അതിലേക്ക് പത്തിരിപ്പൊടി ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നമുക്കിതൊന്ന് കൈ ഉപയോഗിച്ചൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. കൈ ഉപയോഗിച്ച് ആദ്യം ഇതുപോലെ ഒന്ന് ഓവൽ ഷേപ്പിലാക്കിയെടുക്കാം. അതിനുശേഷം ഒന്ന് നടുവിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഷേപ്പൊക്കെ നിങ്ങൾക്ക് നിശ്ചയിക്കാവുന്നതാണ്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഞാൻ ഈ ഒരു ഷേപ്പിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്.
ഈ മാവ് തയ്യാറാക്കിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ ഒരുപാട് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാൻ പാടില്ല. അല്പം ഒരു തരിതടിയോട് കൂടി വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എങ്കിലേ ഈ ഡിഷിന് കറക്റ്റ് വിചാരിച്ച ടേസ്റ്റ് കിട്ടുകയുള്ളൂ. പിന്നെ ഞാൻ ഈ ഒരു ഷേപ്പിൽ കൂടി ആക്കിയെടുക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ഒന്ന് ബോൾ രൂപത്തിലാക്കിയെടുക്കാം. അതിനുശേഷം സെൻറ്ററിലൊന്ന് കുഴിച്ചു കൊടുക്കാം. ഈ രണ്ട് ഷേപ്പിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് സ്റ്റീം ചെയ്തിട്ടാണ് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഈ സമയത്ത് തന്നെ സ്റ്റീമറിലോട്ട് ആവശ്യത്തിന് വെള്ളം വെക്കാം. സ്റ്റീമറിലോട്ട് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കുഞ്ഞിപ്പത്തിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഏകദേശം ഒരു മുപ്പത് മിനിറ്റോളം നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. സ്റ്റീം ആയതിന് ശേഷം നമുക്കിതൊന്ന് ഓരോന്നും സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ അല്പം ചൂടാറിയതിന് ശേഷം വേണം സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, എങ്കിലേ നമുക്ക് കറക്റ്റ് കിട്ടുകയുള്ളൂ. ഇനി നമുക്കിത് കറിയുമായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കറിയിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കുഞ്ഞിപ്പത്തിൽ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഒരു ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയതിന് ശേഷം വേണം ഇങ്ങനെ തയ്യാർ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കറിയും കുഞ്ഞിപ്പത്തിലും കൂടി നല്ലവണ്ണം കമ്പൈൻ ചെയ്ത് വരണം. നല്ല തിക്കായിട്ട് വരണം. ആ ഒരു സ്റ്റേജ് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ വെക്കാൻ പാടില്ല, അപ്പോൾ അടുക്കി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഒന്ന് രണ്ട് മിനിറ്റ് വരെ നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ച് കറി നല്ലവണ്ണം തിളച്ച് കുഞ്ഞിപ്പത്തിലുമായി നല്ലവണ്ണം യോജിച്ച് കുറുകി വരുന്നതുവരെ വെയിറ്റ് ചെയ്യാം. ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അല്പമൊന്ന് ഇപ്പോൾ കുറുകി വന്നിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് കുറുകി സെറ്റാവാനുണ്ട്. മലബാറുകാരുടെ നല്ല നല്ല സ്പെഷ്യലായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണ്. ഇപ്പോൾ നമ്മുടെ കറിയുമായി നല്ലവണ്ണം കമ്പൈൻ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് ഏകദേശം ഒരു പത്ത് മിനിറ്റ് വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്കിതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ഇത് അടച്ച് വെക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് കുറുകി കിട്ടും. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി കുഞ്ഞിപ്പത്തിൽ അല്ലെങ്കിൽ ഇറച്ചിക്കടുമ്പ് തയ്യാറായിട്ടുണ്ട്. ഈ സെയിം റെസിപ്പി തന്നെ നമുക്ക് ചിക്കൻ വെച്ചും ചെയ്യാവുന്നതാണ്. ബീഫിന് പകരം ചിക്കൻ ചേർത്ത് കൊടുത്താൽ മതി കറിയിലിട്ട്. ബീഫ് കഴിക്കാത്തവർക്ക് ചിക്കൻ ഉപയോഗിച്ചും ഈ ഡിഷ് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. എങ്കിലും കൂടുതൽ ടേസ്റ്റ് ബീഫ് വെച്ച് ചെയ്യുമ്പോഴാണ്.
ഈ ഒരു റെസിപ്പി ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ കറി തയ്യാറാക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് കറി തയ്യാറാക്കിയെടുത്താൽ മതി. പക്ഷേ തേങ്ങാപ്പാൽ ഒഴിച്ചുള്ള കറിയാണ് ഈ ഈ ഡിഷിന് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ തേങ്ങ വറുത്തരച്ച് വെച്ച കറിയായാലും മതി. അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. കറിവിൻ്റെ എരിവും ക്വാണ്ടിറ്റിയൊക്കെ നിങ്ങൾക്ക് നിശ്ചയിക്കാവുന്നതാണ്. അല്പം കറി ഉണ്ടായിരിക്കണം, എങ്കിലേ ഇത് കറക്റ്റ് നമുക്ക് മിക്സ് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റ് പാകത്തിന് കിട്ടുകയുള്ളൂ. മലബാറുകാരുടെ ഒരു ട്രഡീഷണൽ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം കൂടിയാണിത്. ഇത് ഞാൻ ട്രഡീഷണൽ ആയിട്ടുള്ള മെത്തേഡിൽ തന്നെയാണ് കാണിച്ചിരിക്കുന്നത്, അരി അരച്ചിട്ടുള്ള മെത്തേഡിൽ. പുതിയാപ്പിള സൽക്കാരത്തിനൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.